ഐ.എസ്.ഒ സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കി കട്ടപ്പന ഓസാനം English Medium Higher Secondary School. കഴിഞ്ഞ 5 വർഷത്തെ പാഠ്യ പാഠ്യേതര വിഷയങ്ങളിലെ മികവും പ്രവർത്തനങ്ങളും അടിസ്ഥാനമാക്കിയാണ് സർട്ടിഫിക്കറ്റ് ലഭിച്ചതെന്ന് സ്കൂൾ അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അത് തീർച്ചയായിട്ടും ഒരു നല്ല അംഗീകാരമാണ്. അന്താരാഷ്ട്ര തലത്തിൽ സ്ഥാപനങ്ങളുടെയുമൊക്കെ ഗുണനിലവാരം എത്രമാത്രമുണ്ട് എന്ന് വിലയിരുത്തുന്ന ഒരു അസോസിയേഷനാണ്. ആ അസോസിയേഷൻ നമ്മുടെ സ്കൂളിന് ആ അംഗീകാരം നൽകിയിരിക്കുന്നു എന്നത് ഈ പ്രദേശത്തുള്ള എല്ലാവർക്കും അഭിമാനിക്കാവുന്ന കാര്യമാണ്. ഇടുക്കി ജില്ലക്കാർക്ക്, വളരെ പ്രത്യേകമായിട്ട് കട്ടപ്പനക്കാർക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. ഇനി നമ്മുടെ സ്കൂളിൽ ആ ഒരു സ്റ്റാൻഡേർഡ് കൂടെ തന്നെ, അതിനേക്കാൾ ഇച്ചിരിയുടെ മെച്ചപ്പെട്ട വിധത്തിൽ ഉള്ള സ്റ്റാൻഡേർഡ് കൂടെ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാനും അഭിമാനത്തോടുകൂടെ പഠിക്കാനായിട്ട്, അവരുടെ കുഞ്ഞുങ്ങളെ അഭിമാനത്തോടുകൂടെ ആ സ്ഥാപനത്തിലേക്ക് പറഞ്ഞു വിടാനായിട്ട് മാതാപിതാക്കന്മാർക്കും കഴിയും.
സ്കൂളിന്റെ അടിസ്ഥാന സൗകര്യങ്ങളും അധ്യാപകരുടെ പരിചയസമ്പത്തും മികവാർന്ന പ്രവർത്തനങ്ങളും കുട്ടികളുടെ മികച്ച നിലവാരവും വിശകലനം ചെയ്തുകൊണ്ട് ഐ.എസ്.ഒ സർട്ടിഫിക്കേഷൻ കമ്പനി സ്കൂൾ സന്ദർശനം നടത്തുകയും അവരുടെ അവലോകനത്തിനു ശേഷം സ്കൂളിന് ഇത്തരത്തിലുള്ള അംഗീകാരം ലഭ്യമാക്കുകയുമായിരുന്നു.
ഇത് കഴിഞ്ഞ 5 വർഷത്തെ കുട്ടികളുടെ അക്കാഡമിക് മികവും ഒപ്പം തന്നെ പാഠ്യ പാഠ്യേതര വിഷയങ്ങളിലുള്ള, പ്രത്യേകിച്ച് കഴിഞ്ഞ 2 വർഷങ്ങളിൽ നമുക്കറിയാം, നമ്മുടെ സബ് ജില്ല, ജില്ലാ, സ്റ്റേറ്റ് മത്സരങ്ങളിലൊക്കെ പോയി പങ്കെടുത്ത് നമ്മുടെ സ്കൂൾ എല്ലാ രീതിയിലും മികവ് പുലർത്തി ഇടുക്കി ജില്ലയ്ക്ക് അഭിമാനമായിട്ട് മാറി. ഒപ്പം തന്നെ സ്കൂളിന് ഇൻഫ്രാസ്ട്രക്ചർ ആരെയും ആകർഷിക്കുന്നതാണ്. നമ്മുടെ സ്കൂളിലെ 38 ഡിവിഷനുണ്ട്. അതിലെല്ലാ ഡിവിഷനിലും ഏറ്റവും നൂതനമായ സാങ്കേതികവിദ്യ ഉപയോഗിച്ചതാണ് അത് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. Interactive panel board, IIP board എന്ന് പറയുന്നത് ഏകദേശം ഒരു ബോർഡിന് 2 ലക്ഷത്തിന് മേളിൽ വില വരുന്ന ബോർഡുകളാണ് ഓരോ ക്ലാസ് റൂമിലുമുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള ഇൻഫ്രാസ്ട്രക്ചറും അധ്യാപകരുടെ മികവുറ്റ പരിശീലനവും അവരുടെ ക്വാളിഫിക്കേഷനും ഒക്കെ വിലയിരുത്തിക്കൊണ്ട്, പ്രത്യേകിച്ച് കഴിഞ്ഞ 5 വർഷക്കാലത്തെ വിലയിരുത്തിക്കൊണ്ട് നൽകുന്ന, അതിലൊക്കെ അവരുടെ കമ്മീഷൻ വന്ന് അത് ചെക്ക് ചെയ്തു, നമ്മൾ വേണ്ട ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തു, അതിനെ ആസ്പദമാക്കിക്കൊണ്ട് അവർ നൽകിയ ഒരു വിലയിരുത്തലാണ്.
സ്കൂൾ മാനേജർ ഫാദർ ജോസ് മാത്യു പറപ്പള്ളിൽ, പ്രിൻസിപ്പൽ ഫാദർ മനു കിളികുത്തിപ്പാറ, ബേബി കണയംപ്ലാക്കൽ, ഡൊമിനിക് ജേക്കബ് വാണിയപ്പുര എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.